Hello, welcome back to ഇത് വീഡിയോ. ഉമ്മാന്റെ വീട്ടിലെ ഫസ്റ്റ് പേരക്കുട്ടിന്റെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് മെഹന്തി നൈറ്റാണ്. അതൊരു ചെറിയ ഫംഗ്ഷനായിട്ട് നമ്മളെല്ലാവരും കൂടി കൂടിയുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കംപ്ലീറ്റായി വാച്ച് ചെയ്യുക. ബ്രൈഡ് ടീം എല്ലാവരും സാരിയാണ്, അതേപോലെ ട്രഡീഷണൽ ഡ്രസ്സുകൾ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം തുടങ്ങി. മഴ പോയപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സാരിയൊക്കെ എടുത്ത് സെറ്റായി.
വഷളാക്കണില്ല, നമുക്ക് പാട്ടിലേക്ക് പോകാം. നല്ല നല്ല ഗായകർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇഷാക്ക്, അലി കോട്ടക്കൽ, സെയ്തലവി വളാഞ്ചേരി, പിന്നെ ഒരു വേറൊരു ഫീമെയിലുണ്ട്, അപ്പം എത്തും. അപ്പം നമുക്ക് ഒരു മുസ്ലിം ഭക്തിഗാനത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം.
സിക്സും സെവനും ആണ് നമ്മുടെ മെയിൻ ഫംഗ്ഷൻ വരുന്നത്. മെഹന്തിയൊക്കെ സെറ്റാക്കി നമ്മളെ ബ്രൈഡ് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവരെ സ്റ്റേജിന്റെ അങ്ങോട്ട് കൊണ്ടുപോയി ബാക്കി പ്രോഗ്രാം അവിടെ വെച്ചിട്ടാട്ടോ.
പതിനാലാം രാവിന്റെ വിറ പോലെ വന്നല്ലോ, പനിനീരിൻ കണവത്ത് ഗുണമുള്ള പുത്തല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളും ഉണ്ടല്ലോ, മരുഭൂമിയിൽ നിന്നല്ല സുൽത്താനും വന്നല്ലോ. ചാരു കുറച്ചു തായോ ചന്ദ്രനെ.
ഇത് നമ്മളെ ഫാമിലിയിലെ ഒരു കൊച്ചു കലാകാരിയാണ്.
പെണ്ണുണ്ടോ സർക്കാബീബിയമാലരക്ക് കൊന കൊന വച്ചം പെണ്ണുണ്ടോ, പൊന്നാരി വച്ചം പെണ്ണുണ്ടോ, താമസരിക്ക പെണ്ണുണ്ടോ.
അങ്ങനെ കുറച്ച് നേരം കൊട്ടും പാട്ടൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫുഡ് കഴിക്കലായി. ചപ്പാത്തിയും പൊറാട്ടയും ചിക്കൻ കുറുമയൊക്കെ ആയിരുന്നു നമ്മൾ.
മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി.
പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ കലാശക്കൊട്ടാണ്.
അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് സാറ ബേബിന്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത്. അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കല്യാണത്തലേന്നാണ്, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.